Chicken banana chicken.
ഇങ്ങോട്ട് കുട്ടി മാറണ്ട സ്ഥലം ക്ലാസ്. ഭയങ്കര സംഭവമാണ് ഈ ഉച്ചയ്ക്ക് മീ കറി വെക്കുന്നത്.
ദുവ
രാവിലെ എന്താ നാഷ്ട, രാത്രിക്ക് എന്താണ്, ഇതൊക്കെ ഭയങ്കര തലവേദന പിടിച്ച സാധനമാണ്.
ദുവാണോ ദുവ മോളാണ്.
ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ, നാളേക്ക് എന്താണ്, മറ്റന്നാളേക്ക് എന്താണ്, ഇതൊക്കെ ചിന്തി ഉണ്ടോ? അപ്പൊ സൈലന്റായി, അപ്പൊ സൈലന്റായി ആള് പോകണ്ടു.
എന്ത്? ഏ
Guys, hello guys, welcome back to my channel. എങ്ങനെ അവർ ചാനൽ, your channel, എല്ലാ ചാനലിലേക്കും welcome. ഇന്നും കൺഫ്യൂഷനായി ഒറ്റ സാധനമുള്ളൂ, ഈ welcome ചെയ്യാൻ മാത്രം ഇന്നും അറിയില്ല.
Welcome to hi guys. എന്ത്?
പൊതച്ചിരിക്കണത് ഇങ്ങനെയാണ് വീഡിയോയിലൊക്കെ കാണുന്നത്.
ആ
ഇത് പിന്നീടും കാണുന്ന വീഡിയോ ആണ്.
ശരി ശരി. ഒരു ഹലോ ഗൈസ്, ദാ മടിച്ചിട്ട് ഗൈസ് പുതപ്പ് ഇതാക്കി ദുവാനെ രാവിലെ നേരത്തെ ദുവ എണീറ്റ് കൊണ്ട് ദുവ ഇതാ ചെറിക്കണ കണ്ടില്ലേ, ദുവ ചെറിക്കണ കണ്ടില്ലേ, എന്തൊരു ചെറിയാണ്, ക്യൂട്ട് ചെറിയാണ് കണ്ടില്ലേ, ക്യൂട്ട് ചെറി.
ഷർട്ട് ഇടാൻ മടിച്ചിട്ട് ഗൈസ് പുതപ്പ് പോച്ചിട്ടാണ് ഇങ്ങനെ
അപ്പോൾ ജലദോഷം ഉണ്ടോ ദുവക്ക്?
ബെഡിൽ കിടന്ന ആള് കവിഴയില്ല, ഇങ്ങനെ ഇരിക്കും.
ആ എന്തൊരു സുഖം ഈ കവിളുന്ന ഇങ്ങനെ.
ആ കവിഴയില്ല. ഞാൻ എന്നിട്ട് ഇന്നലെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഒറ്റയ്ക്ക് കവിളാൻ തുടങ്ങി.
മൂക്ക് ജലദോഷം ഉണ്ട് തോന്നുന്നു, ജലദോഷം ഉണ്ട് തോന്നുന്നു. ഏ ദുവ ഉണ്ടാ ഇല്ലേ?
എന്താണെന്നറിയില്ല,
ആ എന്താ ചെറി, എന്ത് ചെറിയാണിത്, എന്ത് ചെറിയാണ്, കവിളില്ല.
ജലദോഷമില്ല.
എന്നാല് ബെഡ് കടന്നാ അങ്ങനെ ആ സുഖം കണ്ടില്ലേ, ആ സുഖം കണ്ടു.
ബെഡിൽ കിടന്ന ആള് കവിഴ അതിന് പായിൽ കിടത്തുന്നത്.
അപ്പൊ അവൾക്ക് പായി കടന്നു.
പറ hello guys, welcome back to our channel. ദുവാന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആവോ ആവോ ആവോ
പറ ദുവാന്റെ ചാനൽ
തുമ്മാൻ വരുന്ന വന്നു.
ഊസിപ്പോയി, പടക്കം ഊസിപ്പോണ പോലെ വലിയൊരു പടക്കം ഊസിപ്പോയി.
അപ്പോഴാണ്
അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. എന്താപ്പം വിശേഷം? ഒരു വിശേഷമില്ല ഗൈസ്, വെറുതെ വീട്ടിലിരിക്കുന്നു, വെച്ചുണ്ടാക്കുന്നു,
വീണ്ടും എണീക്കുന്നു.
വീണ്ടും എണീക്കണോ, വെച്ചുണ്ടാക്കണോ, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണോ, അവർ പോയി കഴിഞ്ഞാൽ വെള്ളം നോക്കണോ, വെള്ളം നോക്കി കഴിഞ്ഞാൽ വീട് പണി ചെയ്യണോ, പിന്നെ എണീക്കണോ, പിന്നെയും പണി ചെയ്യണോ, വൈകുന്നേരം ആക്കുന്നു, വൈകുന്നേരം ഇതിങ്ങനെ പോയിട്ട് വേറെ വിശേഷം പ്രത്യേകിച്ചിട്ടില്ല.
ഇതന്നെയാണ് ഇതന്നെയാണ് ജീവിതം.
പിന്നെ എന്നും വെക്കുന്ന മീൻകറി, എന്നും വെക്കുന്ന ഇറച്ചിക്കറി, ഇല്ലെങ്കിൽ എന്നും വെക്കുന്ന പച്ചക്കറിക്കറി, സാമ്പാർ, ചെറുപയർ കറി, സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ സ്പെഷ്യലൊക്കെ ഇട്ടിട്ട് യൂട്യൂബ് ചാനൽ ഇങ്ങനെ പൊക്കാന്ന് വിചാരിച്ചാൽ ഒന്നുമില്ല,
ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ അല്ലേ? ആ സ്പെഷ്യലിസ്റ്റ് ഒന്നുമില്ല, അത് പോകുമ്പോ പോകും.
അത് പൊങ്ങും. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് മാത്രം ഇട്ടിട്ട് എൻ്റെ വീട്ടിലത്തെ എല്ലാ വിശേഷങ്ങളും ഇട്ടിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ കൊണ്ടാണ് മുന്നേറ്റം വേണമെങ്കിലൊക്കെ പ്രയത്നിക്കും. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ ഇത്
എന്തെങ്കിലും കണ്ട പന്ത്രണ്ട് മണി വരെ ഇപ്പൊ ദുവ നോക്ക്, ഉറങ്ങും.
പന്ത്രണ്ട് മണി ഒന്നല്ല, ഞാൻ ഒരു മണിയായി എന്നാലും ഉറങ്ങുമ്പോ.
പന്ത്രണ്ട് മണിക്ക് ദുവ ഉറങ്ങുക. ആ അതന്നെ, അതൊക്കെ തന്നെ നമ്മുടെ കണ്ടന്റ്.
ഒരു മണി ഗൈസ് ഉറങ്ങുമ്പോ.
നമ്മുടെ കണ്ടന്റ് എന്താണ്?
ഇവരൊക്കെ ഉറങ്ങി, ഇവര് സ്ഥലം പന്ത്രണ്ട് മണി വരെ ഇരുന്നിട്ട് ഉറങ്ങി.
ബട്ടർഫ്ലൈ വരെ.
ഞാൻ ഒരു മണി കഴിഞ്ഞാൽ അവൾ ഉറങ്ങിയാലേ ഞാൻ ഉറങ്ങുള്ളൂ. അവളെ ഉറക്കി.
ഞാനൊരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരിക്കും.
ആ
അതിൻ്റെ അപ്പുറം I don't say anything, not thing.
അല്ല കണ്ട് ഇംഗ്ലീഷ്. ആ എന്നിട്ട് ഞങ്ങളിതപ്പം എണിച്ചു, എട്ട് മണിക്ക് എണിച്ചു അല്ലേ. എന്നിട്ട് ഞാൻ പാപ്പൊക്കെ കുടിച്ച് പാലൊക്കെ കുടിച്ചിട്ട് പാലൊക്കെ കുടിച്ചിട്ട് കിടക്കേണ് അല്ലേ.
ഇന്ന് നേരത്തെ എണീറ്റ്
ആ ആരാണിത്? ഇത് ആരാണിത്? ദുവയാണോ? ദുവ ദുവയാണോ? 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 അപ്പോ ഇന്നത്തെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ, രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ഇനി തുടങ്ങുന്നു.
വീണ്ടും
രാവിലെ നാശ കഴിച്ചില്ല, നാശ ആപ്പവും ചട്നിയും ചമ്മന്തിയും ഇത് തന്നെയാണ്. കുറച്ച് ദിവസം ആപ്പായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ആപ്പം ഉണ്ടാക്കിയില്ല ഗൈസ്. അപ്പോൾ ഗോതമ്പ് ദോശയും ഇഡ്ഡലിയൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ ഇന്ന് ആപ്പും ചട്നിയും ചമ്മന്തി ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള തന്നെ സ്പെഷ്യൽ. രാവിലെ എണീച്ചിട്ട് എന്താണ് മാഗി
എപ്പോ
അല്ല ഞാൻ പറയാം, ഓരോ ദിവസം ഒരു ദിവസം മാഗി, പിറ്റേ ദിവസം അൽഫാം കുഴിമന്തി,
ഓ
പിറ്റേ ദിവസം പിന്നെന്താണ് രാവിലെ എന്തുണ്ടാക്കുന്നല്ലോ ബ്രെഡിൻ്റെ ഉള്ളിലിട്ട് എന്താ അതിന് പറയാം, ബ്രെഡിൽ മുട്ടയൊക്കെ ഇട്ടിട്ടും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അതിനെന്തോ ആ സാൻഡ്വിച്ച്.
സാൻഡ്വിച്ചാ?
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ നമ്മൾ എപ്പോഴും ആപ്പം ചട്നി ചമ്മന്തി, ഒന്നില്ലെങ്കിൽ ഇഡ്ഡലി, അതിൽ ആപ്പം ചട്നി ചമ്മന്തി, ഇല്ലെങ്കിൽ സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ ചപ്പാത്തി. കുറച്ച് ദിവസം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് രാവിലെ നടക്കൂല കുട്ടി, ചപ്പാത്തി ഉണ്ടാക്കണം രാവിലെ നടക്കൂല.
നടക്കില്ല, അത് നടക്കണ പരിപാടിയില്ല. എന്താ അത്
നടക്കണ പരിപാടിയില്ലാതെ ഇപ്പം കുറച്ചായിട്ട് ഉണ്ടാക്കണില്ല എന്നാ വിചാരിച്ചാൽ അതിന് ടൈം എടുക്കും, വേറെ പണികൾ വേഗം നടക്കാൻ പറ്റില്ല, ഇവള് കരയും പിടിക്കും.
പറ്റില്ല.
അപ്പം നമുക്ക് ചപ്പാത്തി ഞാൻ കുറച്ച് നിർത്തി വെച്ചിരിക്കണം. ഗോതമ്പ് ദോശയാണ് ഇപ്പം എളുപ്പപ്പണി, അതാണ് ഇവർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചമ്മന്തി ഗോതമ്പ് ദോശ ഉണ്ടെങ്കിൽ എല്ലാവരും കഴിക്കും.
എന്ത് ചെറിയ എന്ത് ചെറിയാണ് മോള്?
പിന്നെന്താ, പിന്നെ നൂൽപുട്ടുണ്ടാകും.
ദുവ ദുവ ദുവ
അതും കുറച്ച് മാവൊക്കെ നമ്മൾ പൊടിച്ചതൊക്കെ കഴിഞ്ഞു, അപ്പം ഇനി വേണം പൊടിച്ച് വെക്കാൻ. അതുകൊണ്ട് നൂൽപുട്ടിനും വിടാം.
ദുവ
പിന്നെ പുട്ടുണ്ടാക്കാം. ഇപ്പം കുറച്ച് തേങ്ങയ്ക്കൊക്കെ റേറ്റ് കൂടിയതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കണ്ട, അതിനും വിടവെടുത്തു.
ദുവ ദുവ മോളാണ്,
അപ്പം പിന്നെ ഈ ആപ്പും ചട്നിയും ചമ്മന്തിയൊക്കെ എന്താ വന്ന് കാണിക്കാൻ വെച്ചാൽ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, അതൊന്നും വ്ളോഗിലാക്കുന്നില്ല.
ദുവ മോളാണ്, ദുവ മോളാണ്,
പിന്നെ ഉച്ചയ്ക്ക് എപ്പോഴും ഉള്ള എന്തെങ്കിലുമൊക്കെ കറികൾ അപ്പം തോന്നും, പ്ലാനിങ്ങേ ഉണ്ടാവുന്നില്ല.
ദുവ മോളാണ്,
നമ്മൾ അത് ഭയങ്കര സംഭവമാണ് ഈ ഉച്ചയ്ക്ക് മീ കറി വെക്കുന്നത്, രാവിലെ എന്താ നാഷ്ട, രാത്രിക്ക് എന്താണ്, ഇതൊക്കെ ഭയങ്കര തലവേദന പിടിച്ച സാധനമാണ്.
ദുവ മോളാണ്, ദുവാണ്, ദുവ മോളാണ്.
ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ, നാളേക്ക് എന്താണ്, മറ്റന്നാളേക്ക് എന്താണ്, ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മൾ അപ്പം എന്താ ഇടുന്ന അതാണ് വെക്കുന്നത്.
ആപ്പിളോ ഇത് ആപ്പിളുമാണ്.
അല്ലാതെ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഇത്ര സാധനങ്ങൾ വാങ്ങി അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ആ വ്ള vlog ഇടണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്പെഷ്യലൊക്കെ വേണം, അതൊന്നുമില്ല.
ആ കുട്ടി മതി, ആപ്പം കഴിക്കൂട്ടി.
മാറ്റി നിർത്ത്.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം ഇന്നത്തെ വ്ളോഗിൽ അല്ലേ. എന്തുണ്ട് പ്രത്യേകിച്ചൊന്നും അറിയില്ല, എങ്കിലും ഇല്ലാതെ നമ്മൾ കാണിക്കാം. അപ്പം ഞങ്ങൾ ആപ്പും ചട്നിയും ചമ്മന്തിയും കഴിക്കാൻ പോട്ടെ, വിശന്നിട്ട് വയ്യ.
കഴിക്കാൻ പോ.
ദുവാക്ക് വയറെന്ന് അറിഞ്ഞു, ദുവാ കളിക്കണം, വയറെന്ന് പറഞ്ഞിട്ട് അവള് കളിക്കണം അല്ലേ. ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം ഗൈസ്.
കണ്ണു പോണു.
കണ്ണൊക്കെ
ആ കളങ്ങണ
ഇവിടെ നോക്കിയിട്ട് കിടക്കണതാ.
ഉണ്ടാവില്ലേ?
ശരാങ്ക കാക്ക് ലീവ് ദിവസം എന്നെ ഹെൽപ്പ് ചെയ്ത് തരും. ഞാൻ പറയാണ്ട് ചെയ്യുന്ന പണിയാണേ.
അതെ.
എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണൊക്കെ ചെയ്യുന്നത്.
ഏ
ആണുങ്ങൾക്ക് എന്ത് മേക്കപ്പ് ഒന്നും വേണ്ട, അവർ അടിപൊളിയല്ലേ.
ഒരു മേക്കപ്പും വേണ്ട.
പക്ഷെ പെൺകുട്ടികൾ പണി എടുത്തില്ലെങ്കിൽ അവൻ്റെ കോലൊന്നും കളയാം. അപ്പത്തി ഗ്ലാമർ കൂട്ടി വെച്ചിരിക്കും.
അതെ, നമ്മളെ കണ്ടില്ലേ ഗ്ലാമറായിട്ട്.
എനിക്കിപ്പോൾ മേക്കപ്പ് ചെയ്യാനൊന്നും വയ്യ. യോസോ നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമ്മുടെ വീഡിയോയിലും.
ഓക്കെ, അതാ നല്ലത്. എന്താ പറയുക,
അപ്പോൾ ഇക്ക ഹെൽപ്പ് ചെയ്ത് തരികയാണ്. പാത്രമൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കഴുകി തന്നു. ഇനി ഞാനിതാ മീൻ കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, സുലോപ്യ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇക്കാൻ്റെ പണി കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടീനെ ഉറക്കാൻ പോയി. പിന്നെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കുഞ്ഞു വീഡിയോ ഉണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് വീഡിയോ ക്ലീ ഫോണൊക്കെ ക്ലീൻ ചെയ്യാണ്ടായിരുന്നു, കുറേ വീഡിയോ ആവശ്യമായിട്ടൊക്കെ കളയാണ്ടായിരുന്നു. മെമ്മറിയൊക്കെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും കയറുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇക്ക എനിക്ക് പാത്രമൊക്കെ കഴുകി തന്നു. ഇന്ന് തിരുമ്പാനൊന്നും ഇല്ലാത്തത് കൊണ്ട്
തിരുമ്പിയില്ല ആവശ്യം.
അല്ലെങ്കിൽ ഇക്ക അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊക്കെ ഇക്കാൻ്റെ പണി മാതിരിയാണ് ഇതൊക്കെ.
എന്തൊരു പണി, അത് എൻ്റെ പണിയാണ്.
ഇക്ക പണിയെടുക്കുന്ന പോലെയാണ്. ഇക്ക അടുത്ത് പറയും വേണ്ടെന്ന് വേണം, അല്ലെങ്കിൽ പറയാതൊന്നുമില്ല, അറിഞ്ഞ് ചെയ്തു തരാറാണ്. ഇതിപ്പോ ഇക്ക വന്നിട്ട് ഇക്കൻ്റെ വീട്ടിൽ പാത്രം കഴുകണോ, ഇക്കൻ്റെ വീട്ടിൽ തിരുമ്മണോ, ഞാൻ വരുമ്പോ അതൊക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ഇക്ക ഇല്ലാണ്ടായി നല്ല ഫീലിംഗ് ആണ് കേട്ടോ. ഇക്ക ഇല്ലാണ്ടായി ആളില്ലാത്തൊരു എനിക്കാകെ വിഷമമാണ്.
അതെ അതെ.
പണി എടുത്തതൊന്നും കൊണ്ടല്ല, അത് നല്ല ഹെൽപ്പാണ്. ഒരു സംസാരിക്കാനൊരു കൂട്ട്. ഒരാഴ്ചയായിട്ട് സംസാരിക്കാനും ആളില്ല, ഭക്ഷണം കഴിക്കണ അവിടെ ആളില്ല, ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇക്ക വന്നാ നമ്മൾ അടിപൊളിയാണ്.
ഓക്കെ,
ഇവിടെ നോക്കിക്കാവുന്ന ഒരു ഒരു തമ്മിനയിൽ കൊടുക്കണം.
അങ്ങനെയല്ലേ എന്നാ
തമ്മനയിലല്ല, തമ്പിനയിൽ അങ്ങനെ തന്നെ എനിക്കും തെറ്റും ചിലപ്പോ. അപ്പൊ നമുക്ക് മീൻ നന്നാക്കാം. മീൻ നന്നാക്കാൻ പോണ ഗൈസ്. പാത്രം കഴിക്കുന്ന മീനാണ്. കുറച്ച് ക്ലീൻ ചെയ്യൽ, ഇനിയും പണിയൊക്കെ ഉണ്ട്, ക്ലീൻ ചെയ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. vlog ഏത് വരെ പോകുന്നു നോക്കാം.
നേരാക്കുന്നുണ്ട്. ഭയങ്കര കത്തി മൂർച്ചാക്കി കൊടുത്തതാണ്.
കത്തി മൂർച്ചയില്ല. എന്ത് മൂർച്ച? ഒരു മൂർച്ചയില്ല.
നന്നായി മൂർച്ചാക്കി കൊടുത്തു. കത്തിക്ക് കൈ ബലം പോരാ തോന്നപ്പോ.
പക്ഷെ എൻ്റെ കൈ മുറി അത് മതി. ഇത് നല്ല പണിയുടെ പണിയാണ് സുലഭ.
പിന്നെ ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു മൂന്ന് സിലാപ്പി ആണെങ്കിൽ ആ സമയത്ത് നാല് സിലാപ്പിയ, അതേ സമയത്ത് അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ നേരാക്കുകയാണെങ്കിലോ
മൂന്നല്ല, നാല് നാല്. എന്ത് എന്താ ഹോട്ടൽ നടത്തണം. അഞ്ചിലോ പത്തിലോ
ബിസിനസ് ബിസിനസ് ഹോട്ടൽ ഒക്കെ പോട്ടെ. അങ്ങനെയൊക്കെയാണ് പരിപാടികളൊക്കെ പോകുന്നത്. ഇന്ന് ലീവായിട്ട് ഇങ്ങനെ ലീവ് പറഞ്ഞാൽ ലീവ് തന്നെ ഒന്നരാടം പണിയല്ലേ, അതുകൊണ്ട് ലീവ് തന്നെയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ
പതിനഞ്ച് ദിവസം പണി, പതിനഞ്ച് ദിവസം ലീവ്. അപ്പൊ വിചാരിക്കും അടിപൊളി ജോലിക്കാരനാണ്. ജോലിക്കാരനല്ല, കൂലിക്കാരനാണ്. ജോലിക്കാരനാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ ലേക്കാ?
പിന്നെ എന്താണ്, അടിച്ച് പൊളിയല്ലേ.
എപ്പോഴാ ജോലി കിട്ടുന്നിട്ട് ലീവ് എടുക്കാൻ പറഞ്ഞ പറഞ്ഞ കോമഡി ആവും പിന്നെ.
അതെ, ജോലിക്ക് കയറിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ.
ഏതോ സിനിമയില് ഇതേ നല്ല പണിയല്ലേ. എന്താ പറഞ്ഞാൽ നമുക്ക് മുള്ളുള്ള മീനാണ്, പിന്നെ കത്തി മൂർച്ച പോരാ. കത്രികയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നാക്കാം. നേരെ പോലും നിങ്ങൾക്കില്ല, എനിക്കും ഇല്ല.
അത് ടെൻഷനായി ടെൻഷനായിട്ടാണ് നേരമില്ല.
എന്നാലും ടെൻഷൻ ഇല്ലാഞ്ഞിട്ടാണ്
ടെൻഷൻ ഇപ്പം അങ്ങനെ ഇപ്പം ട്രെൻഡ് മാറി.
തന്നെ. അല്ല, ഈ നിറയെ നല്ല കറകറുത്ത മുടി എന്താണ് തലൻ്റെ നടുക്ക് മാത്രം മുടിയില്ലാന്ന്
എന്താ ചൊട്ടുണ്ടല്ലോ,
അങ്ങനെയൊന്നും കണ്ട കൈ ഒക്കണം. അതൊക്കെ എൻ്റെ വീട് കാണുന്നവർക്കറിയാം നിങ്ങൾക്ക് ചൊട്ടയുണ്ടെന്ന്.
എന്താ ഉണ്ടല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിലൊക്കെ എല്ലാവരും.
അതെ, അതിപ്പോ എന്താ, അത് വന്നത് തന്നെയല്ലേ. അത് പണി എടുത്തിട്ട് വന്നാണ്. മീൻ പണി പണ്ട് എടുക്കുകയായിരുന്നു, ലോഡിങ്.
ഇപ്പൊ മീനും ഇല്ല, മീൻ തിന്നലായി ഇപ്പൊ.
പണ്ട് മീൻ പണി, ഉണക്ക മീൻ പണി എടുത്തിട്ടുണ്ട് അല്ലേക്കാ. അപ്പൊ ഉണക്ക മീൻ പണിയെടുത്തവരിൻ്റെയൊക്കെ അറിയാം അവർക്ക്. അവനോട് ചോദിച്ചറിയാം, അവൻ്റെ മുടി ഈ ഭാഗത്ത് പോകും. എൻ്റെ അത്താക്കും ഉണക്കമീൻ കൂടയിൽ എടുത്തിട്ട് പോയിട്ടുണ്ട് പണ്ട്. എന്താണ് അപ്പം അത്താക്കും ഇവിടെ ഇങ്ങനെ മുടി പോയിട്ടുണ്ട്.
ഉപ്പ് ഉപ്പല്ലേ.
അതിലുപ്പല്ലേ, അതും കൊണ്ടാണ്. അതൊക്കെ കഷ്ടപ്പാടിൻ്റെ ഓർമ്മകളാണ്.
വെയിലൊക്കെ കൊണ്ടു കുറച്ചു നേരം വെയിലൊക്കെ കൊള്ളട്ടെ.
എവിടെ വെയിലുണ്ട് അതിന്?
എന്നാലും വെയിൽ ചെറിയ വെയിലുണ്ട്. എന്നാലും ഇവിടെ അതിനുള്ളിലേ കിടക്കുമ്പോ ഇതാവും. അപ്പൊ അവളുടെ വെയിലൊക്കെ കൊള്ളിക്ക.
അവിടെ പുറത്താണ്, അവർ വാക്കിങ്ങിലാണ്, വെയിൽ കൊള്ളൽ. അപ്പോൾ ഇക്ക ഉള്ളത് കൊണ്ടാണ് കുട്ടീനെ എടുത്തില്ലെങ്കിൽ അവളെ എണീച്ചാൽ ഞാൻ അവളെ നോക്കിയും കൊണ്ട് ഇരിക്കും. അതിന് ശേഷമാണ് ബാക്കി പണി ചെയ്യുള്ളൂ. അപ്പം നമ്മളിതാ സാഹസ്യമായി മീൻ മുളക് തിരുമ്പിണ്ട് വറുക്കാനാണ്, വേറെ ഒന്നുമില്ല. അത് നമുക്കിപ്പോൾ ഒത്തിരി കത്തിയൊന്ന് മൂർച്ചയാക്കി തന്നു, പക്ഷെ അത് മൂർച്ചയായില്ല, കുറച്ച് പണിയെടുത്തു. വേറെ ഒന്നുമില്ല, അതിൻ്റെ മുള്ളൊക്കെ വലുതാണല്ലോ, അതുകൊണ്ട് നമുക്ക് കൈയൊക്കെ മുറിയും. അപ്പം മുളകൊക്കെ തിരുമ്പപ്പോൾ നല്ല സുഖമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയും ഇതേപോലെ എരിവും മുളകൊക്കെ പിടിക്കുമല്ലോ, അതുകൊണ്ട് നല്ല സുഖമായിരിക്കും. അതിന് നമ്മൾ ചെയ്ത് അപ്പം നമ്മൾ കുറച്ചുകൂടി പണിയുണ്ട്, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇക്ക അവൾ എണീച്ചപ്പോൾ ഇക്കെടുത്തു. ഇക്ക ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അവളെ നോക്കണം. പിന്നെ അവളെ കുളിപ്പിക്കാൻ പോകണം കേട്ടോ. ആരാ വന്നു?
താടിയൊക്കെ ഇങ്ങനെ വളർന്നു അല്ലേ? ഏ
താടിയാ?
ഇതായ നെർച്ച.
അയ്യേ, ഒരു നേരം കൊണ്ടും കാണാനില്ല.
Chicken banana, chicken banana, chicken.
അങ്ങനെ ഞങ്ങൾ കൺമിഷിയൊക്കെ ഇട്ട് സുന്ദരിക്കുട്ടിയായി കുളിച്ച് റെഡിയായിട്ടുണ്ടല്ലോ അല്ലേ?
സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി.
നമുക്ക് കൺമിഷി ഇടാൻ കാണിച്ചേ തരുന്നില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഒന്ന് ചന്തത്തിലിട്ട് ഒന്ന് കേട് വന്നു.
കൺമഷി ഇടാൻ അവള് കാണിച്ചേ തരില്ല.
അതെ, കാണിച്ചു തരണ്ടേ? നീയല്ലേ ചന്തൊക്കെ പോണ, ആർക്കാണ്?
ഉം
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിന്റെ ചന്തമാണ് നീ കളയുന്നത്.
ഉം അങ്ങനെയാണ് നമ്മളിപ്പോ ചെറുതാണല്ലേ?
ആ ആ ചന്തത്തിലിരുന്നെങ്കിൽ നീ കാണിച്ചു തരണം, അപ്പം ഞാൻ ചന്തത്തിലിട്ട് തരും.
ആ
ഓക്കെ
നമ്മളിപ്പോ ചെറുതാണ്, കുറച്ച്
ഓക്കെ, ഉറക്കം വന്നു ഗൈസ്.
ഇപ്പൊക്കാ ഉറക്കം വരുന്നു.
കുട്ടിക്ക് ഉറക്കം വരുന്നില്ല, പക്ഷേ കുട്ടീൻ്റെ ഉപ്പാക്ക് ഉറക്കം വരുന്നു. ഉറങ്ങിക്കോളൂ കുട്ടി, ഉറങ്ങിക്കോ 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 താരോ.
അതോ അതോ എന്താണ് ഇവിടെ കുഞ്ഞ് പാപ്പുനായിരിക്കും. കുഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞില്ലേ?
ആ ഇനി പാല് കുടിച്ചാൽ അവളൊരു ഉറക്കം ഉറങ്ങും.
ഇനി ആ ഉറങ്ങും.
ഇനി ഇനി ഒരു രണ്ട് മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങും.
ഉറങ്ങും. അതോ യോ കിടക്കും.
കൺമഷിയൊക്കെ ഇപ്പം ഈ കാണുന്ന കൺമഷി ഉറങ്ങി എനിക്കിപ്പോൾ ഉണ്ടാവില്ല. തൊട്ടിയിൽ കാണുന്ന ഒരു തിരുമ്പൽ, കണ്ണ് തിരിക്കൽ, തൊട്ടിയിൽ, അപ്പോൾ ഉള്ള കൺമഷിയൊക്കെ പോവും. ഓക്കേ.
നോക്ക് ഇതെന്താ?
ആ ദോ എണിച്ചാ കരയണോ? ദോവാ കരയണോ? ദോ കരയണോന്ന്? ദോവാ ദോവാന്റെ ഉറക്കം കഴിഞ്ഞു. കറക്റ്റ് ചോറുണ്ണാൻ നേരത്തെ എണിച്ചു. എന്താ കാണിക്കണേ? ഉണ്ടാണ് എനിക്ക് എടുക്കണം എടുക്ക. ഓ നല്ല ഉറക്കത്തിലാണ്. ഓയ് എടുക്കട്ടെ? എൻ്റെ അമ്മ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ദാ ദുവാ മോളെണിച്ചേ.
അപ്പം ദാ ദാ ദോമോൾ എണിച്ചേ. മാഷാ ദോമോൾ അസ്തഗ്ഫിറുല്ലാഹ് മാഷാ ദോമോൾ എണിച്ചേ. അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോഴാണ് ദോമോൾ എണിച്ചത്. ഇക്ക നല്ല ഉറക്കത്തിലാണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു, പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കഴിക്കാൻ. ഇക്ക എണിക്കട്ടെ, എന്നിട്ട് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ സുലയിപ്പോൾ വറുത്തത്, ചോറുണ്ട്, രസമുണ്ട്, അത്ര സ്പെഷ്യലായിട്ട് വലിയ അതൊക്കെ നമുക്ക് നമുക്കിതൊക്കെ സ്പെഷ്യലാണ്. അപ്പോൾ ഇക്ക എനിക്കോ നോക്കാം, നമുക്ക് പോയി ഇപ്പാനെ വിളിച്ച് വിടാം. പാവം ഉറങ്ങട്ടെ വേണ്ടിട്ട് വിടായിരുന്നു, ഉറങ്ങട്ടെ വേണ്ടിട്ട് വിടായിരുന്നു. പക്ഷേ ചോറുണ്ണാൻ സമയമായി ഗൈസ്. ഉറങ്ങേനെ ഗൈസ്. വിളിച്ചാലോ പാവം കുറേയായി ഉറങ്ങിയിട്ട്. അറിയാൻ നോക്കാം, അടുത്ത് വന്നിരുന്ന ഉറങ്ങട്ടെ അല്ലേ, നമുക്ക് പോവാം. ഉറങ്ങട്ടെ പാവം. എനിച്ചോ ഇല്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി ഇക്ക എണിച്ചിട്ട് ചോറ് കഴിക്കാൻ വിചാരിക്കണം. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് അല്ലേ? ആ പറയും പറയും പറയും. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത്.